Hi friends, I'm Ranjitha Anil from V R S kurtis. അപ്പം ആദ്യമായിട്ട് കാണുന്ന എല്ലാ ആൾക്കാരും ഓടി വന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസിന്റെ ഒരു ചാകരയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള soft cotton silk sarees, Ajrakh nighties, frock nighties, kaftan nighties, churidar materials ഓരോന്നോരോന്നായിട്ട് നമുക്ക് പെട്ടെന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് നമ്മുടെ എവർഗ്രീൻ ആയിട്ടുള്ള മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ നല്ല പ്യോർ അജ്രക് കോട്ടൺ നൈറ്റീസ് ആണ്. ഇത് കൈകളിൽ നിങ്ങൾക്ക് ഡെസ്പാച്ചിങ് ആണ്. കയ്യിൽ കിട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്റെ കാര്യങ്ങൾ മനസ്സിലാവും. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൈസ് റേഞ്ച് ആണ് അതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് നമ്മുടെ വൈൻ കളറാണ്. ഇത് ഡാർക്ക് വൈൻ കളറാണ്. അപ്പൊ വൈൻ കളറിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കോളറും അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ഒരു ടൈയും ഒക്കെ വന്നിട്ടുണ്ട്. അതായത് ഇലാസ്റ്റിക് ആണ്, നല്ല ഭംഗിയായിട്ടുള്ള ഒറ്റ സൈസാണ്, ഫ്രീ സൈസാണ്. മീഡിയംകാർക്കും ലാർജുകാർക്കും എക്സലുകാർക്കും ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നല്ല ഷേപ്പിൽ ഉപയോഗി ഡബിൾ എക്സലുകാർക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നല്ല ഷേപ്പിൽ കിടക്കും കേട്ടോ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് വൈൻ കളറിലെ കോമ്പിനേഷൻസ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഈ ഒരു പ്രിന്റ് ആണ്. പ്രിന്റ് നിങ്ങൾ മാറിപ്പോവരുത്. ഈ ഒരു പ്രിന്റ് ഉണ്ട്. പിന്നെ പ്രിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ജസ്റ്റ് വേരിയേഷൻസ് വരും കേട്ടോ. കാരണം ഒരുപാടുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞ് പ്രിന്റിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് വരുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ. മാക്സിമം നമ്മൾ ഈ ഒരു പ്രിന്റ് തന്നെ ആയിരിക്കും വിടുന്നത്. ഈ ഫസ്റ്റ് ഈ ഒരു പ്രിന്റ്, സെക്കൻഡ് ഇതാ അതിന്റെ തന്നെ ഒരു സ്മോൾ പ്രിന്റ്, വൈനിൽ തന്നെ വരുന്ന കോമ്പിനേഷൻസ് ആണ്. ഈ വൈൻ നല്ല വൈൻ റെഡി തന്നെ വരുന്ന കോമ്പിനേഷൻസ് ആണ്. അടുത്തത് ഈ ഒരു പ്രിന്റ്, ഈ ഒരു പ്രിന്റ്, നെക്സ്റ്റ് ഈ ഒരു പ്രിന്റ്, വൈൻ റെഡി തന്നെ വരുന്ന കോമ്പിനേഷൻസ് ആണ്. ഈ ഒരു പ്രിന്റ് ഭംഗിയുള്ള അജ്രക്കാണ് കേട്ടോ. നല്ല ട്രഡീഷണൽ അജ്രക്ക്. ഈ ഓണം കളർഫുൾ ആകാൻ പിന്നെ ഇതിൽ കൂടുതൽ എന്തോ വേണം നമുക്കല്ലേ. അടുത്തത് ഇതാ ബ്യൂട്ടിഫുൾ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഫ്ലോറൽ, നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് കളേഴ്സ് ആൻഡ് കളക്ഷൻസ് ആണ്. അടുത്തത് നേവി ബ്ലൂ ടോൺ ആണ്. നേവി ബ്ലൂ ടോണിലേക്ക് ഇതാ അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു പ്രിന്റ്, നല്ല സൂപ്പർ ഡ്യൂപ്പർ കഫ്താൻ നൈറ്റീസ് ആണ്. വെറും മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു pure cotton Ajrakh kaftan nighties എല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. ഭംഗിയായിട്ടുള്ള ഒരു നേവി ബ്ലൂല് ഈ ഒരു സർദോസി ഡിസൈന്. അടുത്ത coffee brown, beautiful coffee brown, കോഫിയിൽ തന്നെ ഈ ഒരു പ്രിന്റ് നല്ല ട്രഡീഷണൽ പ്രിന്റ് ആണ്. മനോഹരമായിട്ടുള്ള കഫ്താൻ നൈറ്റീസ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. സ്ക്രീനിൽ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ നമ്മുടെ എന്താണ് ഫ്രോക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ്. പഫ് സ്ലീവ് അല്ല, സാധാ നോർമൽ സ്ലീവ് ആണ്. ബാക്ക് സൈഡിലേക്ക് ടൈസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് നമുക്ക് ഈ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള റിവേഴ്സ് കോംബോയിലാണ്. അതായത് ഡാർക്ക് വലിയ ബിഗ് പോൾക്കാ ഡോട്ട്സ്, അതിന്റെ കൂടെ തന്നെ സ്മോൾ പോൾക്കാ ഡോട്ട്സ്, അതിന്റെ കൂടെ തന്നെ സ്ട്രൈപ്സ്, ഈ ഒരു മെത്തേഡിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്ന് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു നമ്മുടെ ഒരു forty seven to forty eight ഇഞ്ചാണ് നമ്മുടെ ആ ഫ്രോക്ക് നൈറ്റിക്ക് നമ്മൾ ലെങ്ത് കൊടുത്തിരിക്കുന്നത്. ഒരൊറ്റ സൈസ് മാത്രമേ ഉള്ളൂ. മീഡിയംകാർക്കും ലാർജുകാർക്കും എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും ഒക്കെ വെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഒറ്റ സിംഗിൾ സൈസിലാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് സ്മോൾ പോൾക്കാ ഡോട്ട്സ് ആണ്. അതിന്റെ തന്നെ റിവേഴ്സ് കോംബോ ആയിട്ട് വരും. നല്ല ലൈൻസ്, നല്ല സ്ട്രൈപ്പ് ലൈൻസിൽ വരുന്ന ഒരു നെക്സ്റ്റ് അടുത്തത് നമ്മുടെ ഡാർക്ക് നേവി ബ്ലൂ ടോൺ ആണ്. മീൻസ് ബ്ലാക്ക് ആൻഡ് നേവി രണ്ടും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഡാർക്ക് നേവി ബ്ലൂ ടോൺ, അതിന്റെ സ്ട്രൈപ്പ് വേർഷൻ ആണ്. നെക്സ്റ്റ് അതിന്റെ ചെറിയ കുഞ്ഞു പോൾക്കാ ഡോട്ട്സ് വേർഷൻ ആണ്. ഭംഗിയായിട്ടുള്ള സൂപ്പർ ക്യൂട്ട് കളക്ഷൻസ് ആണ്. ഓണം അടിച്ചു പൊളിക്കാൻ ഇത് തന്നെ ധാരാളം. Two double nine all India free shipment ആണ്. നെക്സ്റ്റ് ഇതാ ബിഗ് പോൾക്കാ ഡോട്ട്സ്. അതിന്റെ തന്നെ നമ്മുടെ ഡാർക്ക് വൈൻ റെഡ് ഉണ്ട്. വൈൻ റെഡ് മീൻസ് വൈനും മെറൂണും കൂടി ബ്ലെൻഡഡ് ആയിട്ടിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് കളറാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വൈറ്റ് സ്ട്രൈപ്സ് ആണ് പോയിരിക്കുന്നത്, സ്ട്രൈപ്പ് ലൈൻസ് ആണ്. നെക്സ്റ്റ് അതിന്റെ റിവേഴ്സ് ആയിട്ട് വരുന്ന സ്മോൾ പോൾക്കാ ഡോട്ട്സ്. ഫൈനൽ അതിന്റെ തന്നെ ബിഗ് വേർഷൻ, നല്ല ഭംഗിയായിട്ടുള്ള ബിഗ് പോൾക്കാ ഡോട്ട്സും ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി സാരീസിന്റെ കളക്ഷൻസ് കൊണ്ട് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ള ബത്തിക് പ്രിന്റിലെ നമ്മുടെ ഫ്രോക്ക് നൈറ്റീസ് ആണ്. പഫ് സ്ലീവ് ആണ് ഇതിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇലാസ്റ്റിക് അല്ല, ജസ്റ്റ് ഒരു പടിയാണ് ആ സ്ലീവ് വന്നിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല തേർട്ടീൻ അല്ല sorry forty seven to forty eight ഇഞ്ചാണ് നൈറ്റിക്ക് ലെങ്ത് വന്നിരിക്കുന്നത്. ഡാർക്ക് ഒരു നേവി ബ്ലൂ ടോൺ ആണ് ഫസ്റ്റ് വൺ പറയുന്നത്. ഞാൻ ഈ വേറെ ചെന്നിരിക്കുന്ന ഒരു സ്റ്റൈലിഷ് ഒക്കെ കിട്ടും. ബാക്കിലേക്ക് നമ്മൾ എല്ലാത്തിനും ഒരു ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. മീൻസ് നമുക്ക് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രീ സൈസ് ആണ് കേട്ടോ. ഇതാണ് ആ ഒരു dark navy blue tone. Next എന്ന് പറയുന്നത് രാമ ഗ്രീൻ ടോൺ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു Rama green tone, batik print ആണ്. ബത്തിക് പ്രിന്റ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. നമ്മൾ നേരത്തേനേക്കാളും ഒരു ഇരുപത്തഞ്ച് രൂപ കൂടുതലുണ്ട്. Because ഇത് ബത്തിക് പ്രിന്റ് ആണ് കേട്ടോ. പ്രിന്റിന്റെ ആ ഒരു വേരിയേഷൻ ആണ്. കോട്ടൺ തന്നെയാണ്, പ്യോർ ഹൺഡ്രഡ് പെർസെന്റേജ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പ്രൈസിൽ ഒരു ചെറിയ ആ ഒരു പ്രിന്റിന്റെ variation three twenty five, all India free shipment. അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡ് ആണ്. നല്ല മനോഹരമായിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡ്. ആൻഡ് ലാസ്റ്റ് വരുന്ന നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു ഡാർക്ക് മെറൂൺ ടോൺ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു മെറൂൺ ടോണിലേക്ക് ഒരു ക്രോസിൽ ഒരു സ്ട്രൈപ്പ് ലൈൻസ് ആണ് പോയിരിക്കുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ റണ്ണിങ് സെലക്ഷൻ, റണ്ണിങ് കളക്ഷൻസിന്റെ സെലക്ഷനിലേക്ക് വന്നിരിക്കുവാണ്. ഒരു രക്ഷയില്ല കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇത് കൈ കിട്ടുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇങ്ങനെ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നല്ല ഈ കൂളായിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക്കാണ്. ഭയങ്കര ഹാർഡായിട്ടുള്ള ഫാബ്രിക് അല്ല, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. പ്രൈസ് വരുന്നത് നയൻറ്റി ഫൈവ് ആണ്, തൊണ്ണൂറ്റി അഞ്ച് രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. അഞ്ച് മീറ്ററിൽ താഴെ ഞങ്ങൾ അലൗഡ് ചെയ്യത്തില്ല. അഞ്ച് മീറ്റർ ആണ് ഏറ്റവും കുറഞ്ഞായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. അഞ്ച് മീറ്റർ ആണ് കേട്ടോ. തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് പ്രൈസ്. നമുക്ക് ഓരോന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ദാ ഈ ഒരു ബ്ലാക്കും മെറൂണുമായിട്ടുള്ളത് ഈ ഒരു കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ. നെക്സ്റ്റ് ഇത് അതിന്റെ തന്നെ ഒരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവില് റെഡ് ആ ഒരു ഡിസൈൻ വന്നിരിക്കുന്നതാണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഗ്രീൻ ആണ്. അതായത് നല്ലൊരു മിലിറ്ററി ഗ്രീൻ, ഡാർക്ക് ഒരു ഒളിവ് ഗ്രീനിലേക്ക് ആ ഒരു മെറൂൺ ഷെയ്ഡിന്റെ ഒരു കോമ്പിനേഷൻ വന്നിരിക്കുന്നു. അടുത്തതെന്ന് പറയുന്നത് നല്ലൊരു മെറൂണില് ആ ഒരു ഓറഞ്ച് ഷെയ്ഡ് കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള pure cotton materials five metre വെച്ച് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു ഡിസൈൻ ആണ്. കാന്താ സ്റ്റിച്ച് അതിലേക്ക് പോയിട്ടുണ്ട്. ദാ ഈ ഒരു കാന്താ സ്റ്റിച്ച് അതിലേക്ക് പോയിട്ടുണ്ട്. നല്ല കോട്ട് സെറ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഒരു പ്രിന്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ്. നയൻറ്റി ഫൈവ് ആണ് മെറ്റീരിയലിന്റെ റേറ്റ് എന്ന് പറയുന്നത്. ഫൈവ് മീറ്ററിൽ താഴെ നമ്മുടെ കട്ടില്ല. നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ദാ ഭംഗിയായിട്ടുള്ളൊരു ഗ്രീൻ പ്രിന്റ്. അടുത്തത് അതിന്റെ തന്നെ ഒരു മജന്ത ഷെയ്ഡ്. നോക്കിയേ, ആ ഒരു ക്രീമും മജന്തയുമായിട്ടുള്ള നല്ലൊരു കോമ്പിനേഷൻ, അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ എല്ലാം അഞ്ച് മീറ്റർ വെച്ച് പർച്ചേസ് ചെയ്ത് സ്ക്രീൻ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തതായി ഈ ഒരു പ്രിന്റ് ആണ്. ഇതും അതുപോലെ തന്നെ ബേസ് വരുന്ന എല്ലാം ഒരു ക്രീം കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു റെഡ് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. അടുത്തത് ദാ ഈ ഒരു ബ്ലാക്ക്, ബ്ലാക്ക് ഒരു പേസ്റ്റലായിട്ട് വരുന്ന ഒരു ബ്ലാക്ക്, ഒരു കോഫി പോലത്തെ ഒരു ഷെയ്ഡാണ് ഫ്ലോറൽ വരുന്നത്. ഇത് നല്ല ക്രീമും നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒളിവ് ഗ്രീനുമായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ. ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമന്റ് വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം.